സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ദിയയുടെയും അശ്വിൻ്റെയും പുതിയ വാർത്തകൾ തന്നെയാണ്. ഓമി ബേബിയോടൊപ്പം ഇവർ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഭൂരിഭാഗം സമയവും ഇവർ പങ്കുവച്ച് എത്തുന്നത്. അശ്വിൻ ഇപ്പോൾ പേറ്റന്റി ലീവൊക്കെ എടുത്ത് ദിയയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന തിരക്കിൽ തന്നെയാണ് അശ്വിൻ എന്ന് പലപ്പോഴും diya വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അശ്വിൻ്റെ മറ്റൊരു മുഖം തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അശ്വിൻ എല്ലാത്തിനും ഞങ്ങളുടെ പുറകെ തന്നെയാണ്, എപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് ഓടി ചെയ്യുകയും ചെയ്യും. കുറേയധികം കാര്യങ്ങൾ അവൻ പഠിക്കുന്നുണ്ട്. എനിക്കത് വളരെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണെന്ന് diya പറയുന്നു. എല്ലാം ഓടി നടന്ന് എനിക്കും മകനും വേണ്ടി ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമാണെന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കാൻ പറ്റുന്ന താരങ്ങൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ദിയയും അശ്വിനും. ഇവരുടെ പ്രസവ വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് ഇവരോട് ഇത്രയും അധികം ആരാധകർ എത്തിയത് എന്ന് തന്നെ പറയണം. ദിയയുടെ പ്രസവ വീഡിയോ കാണാൻ മാത്രം ആരാധകർ എത്തുകയായിരുന്നു. പ്രസവത്തിൻ്റെ വീഡിയോ പങ്കുവയ്ക്കുമോ എന്ന് ആദ്യം മുതലേ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയൊന്നും ആദ്യം ലഭിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് സന്തോഷ വാർത്ത എത്തുകയായിരുന്നു. അങ്ങനെ ആ പ്രസവ വീഡിയോ പങ്കുവച്ചതിലൂടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്ത ഏറ്റെടുത്തു. എത്രമാത്രം പ്രേക്ഷകരായിരുന്നു ഈ കുടുംബത്തിനെ സ്നേഹിച്ചതെന്ന് അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായത്. അപ്പോൾ പങ്കുവച്ച ആരാധകരുടെ സ്നേഹമാണ് എല്ലാവർക്കും ഏറ്റെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതുമായിട്ടുള്ളൊരു വാർത്ത അശ്വിൻ ഓമി ബേബിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചതാണ്. എനിക്കൊരു മകൻ വേണമായിരുന്നു എന്ന് നിൻ്റെ വരവോടെയാണ് എനിക്ക് മനസ്സിലായത്. നീ വരുന്നത് വരെയും എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ ഒരു സുഖം എന്താണെന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. നീ വന്നതിന് ശേഷമാണ് എനിക്കൊരു മകൻ വേണമായിരുന്നു എന്നുള്ള ആഗ്രഹം തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് അശ്വിൻ കുറിച്ചിരിക്കുന്നത്. അശ്വിൻ്റെ ആ സ്നേഹം കണ്ട് എല്ലാവരും ഇപ്പോൾ വളരെയധികം സ്നേഹത്തോടെയാണ് നോക്കുന്നത്. അശ്വിൻ ആ കുഞ്ഞിനെയും അമ്മയും നോക്കുന്നത് വളരെ നന്നായി തന്നെയാണെന്ന് ഞങ്ങൾക്കറിയാം. നല്ലൊരു കുടുംബത്തിലാണ് diya ഉള്ളത്. ദിയയുടെ അമ്മയും സഹോദരിമാരും എല്ലാവരും കുഞ്ഞിനെ അത്രമാത്രമാണ് ശ്രദ്ധിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് സഹോദരിമാർ. അതിൽ അഹാന. അഹാന എപ്പോഴും കുഞ്ഞിനോടൊപ്പം തന്നെയാണെന്നാണ് diya ആദ്യ ദിവസം മുതൽ പറയുന്നത്. കുഞ്ഞിനെ തറയെ വയ്ക്കാതെ നോക്കുന്നതും അഹാന തന്നെയാണെന്ന് diya അന്നു മുതൽ പറയുന്നുണ്ട്. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയായിരുന്നു. ഇപ്പോഴിതാ അശ്വിൻ്റെ പുതിയ ചിത്രം വന്നപ്പോൾ പ്രേക്ഷകർ അതിൻ്റെ പിന്നാലെ പോയിരിക്കുകയാണ്. തല നിറയെ മുടിയുള്ള ഒരു നല്ല അസൽ ആൺകുട്ടിയും അതുപോലെ അശ്വിൻ്റെ തനി പകർപ്പുമാണ് എന്നാണ് അശ്വിനെക്കുറിച്ച് തന്നെയും ഓമിയെക്കുറിച്ചും പ്രേക്ഷകർ പറയുന്നത്. അശ്വിന് പുരികത്തൊക്കെ നല്ല മുടിയും ഒരു പ്രത്യേക രീതിയിലെ മുഖ സ്ട്രക്ചറുമാണ്. അതേ സ്ട്രക്ചറാണ് ഓമി ബേബിക്കെന്നുമാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു വശം തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ചിത്രം കുറച്ചുകൂടി കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണെന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ തന്നെ ഇത് പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകരോടെ തന്നെ ഇപ്പോൾ ആരാധകർ എല്ലാവരും എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.